Welcome to Angel's World. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഉള്ളി മുളക് ചമ്മന്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ചുവന്നുള്ളി നന്നായി വൃത്തിയാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒരു അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വീത്തിണ്ട്. അത് ചുവന്നുള്ളി ഇതിലിടണം. നേരിയതായിട്ട് ഫ്രൈ ആവണം. അതുപോലെ വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു 10-15 പോറ്റെടുത്തിട്ടുണ്ട്, അതിടണം. പിന്നെ ഒരു 4 വറ്റൽമുളക്, കുറച്ച് വേപ്പില, കുറച്ച് കോൽപ്പുളി. ഇപ്പം ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുള്ളത് കാരണം കുറച്ച് പുളി ഇട്ടണുള്ളൂ കേട്ടോ, കോൽപ്പുളി. നമ്മൾ എത്രത്തോളം ഇത് കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ പുളി കൂട്ടണം, പുളിയുടെ അളവും കൂട്ടണം, മുളകിൻ്റെ അളവ് കൂട്ടണം, വെളുത്തുള്ളി എല്ലാതും കൂട്ടേണ്ടി വരും. നന്നായിട്ട് ഫ്രൈ ആവണം. കുറച്ച് ഉപ്പ്, നമ്മൾ വെച്ച കൂട്ട് നന്നായിട്ട് ഫ്രൈ ആയി. പിന്നെ നമ്മളത് ഒരു പാത്രത്തിലെടുക്കണം. ഇതിൽ കൂടുതൽ ഉള്ളിയെ കൂടുതൽ എടുക്കണ്ട കേട്ടാ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇത് മിക്സിയിൽ ജാറിലൊന്ന് അടിക്കണം, കുറച്ച് വെള്ളം കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് അടിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിയും ഒക്കെ മൊരിച്ച വെളിച്ചെണ്ണ ബാക്കിയുണ്ട്, അതിൽ ഞാൻ കടുക് ഇടണം. പിന്നെ ഒരു 3 വറ്റൽമുളക് ഇടാം.
എന്നിട്ട് നമ്മൾ മിക്സിയിലടിച്ച ഉള്ളിയും വെളുത്തുള്ളി അതൊക്കെ മിക്സിയിലടിച്ച് വീഴ്ത്താം. ഇത് നന്നായി വറ്റണം. അപ്പോൾ ഇത് വറ്റട്ടെ. അപ്പോൾ നമ്മൾ പാനിൽ വീഴ്ത്തിയ ഉള്ളി ചമ്മന്തി ചട്നിയുടെ റെഡിയായി. നന്നായി വെള്ളമൊക്കെ വറ്റി. അത് ഞാൻ ഒരു പാത്രത്തിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി മുളക് ചമ്മന്തി റെഡിയായി. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ഫസ്റ്റായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.